ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും റംസാൻ മുബാറക്. റംസാൻ സ്പെഷ്യലായിട്ട് അടിപൊളി സ്നാക്സാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മുട്ട ബജ്ജി, ഒരു സ്പെഷ്യലായിട്ടുള്ള മുട്ട ബജ്ജിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പത്ത് മുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നല്ല പോലെ പുഴുങ്ങിയെടുക്കണം. ഇനി ഫ്ലെയിം ഓഫാക്കി തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി മിക്സിയുടെ ജാറെടുത്ത് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തു. ഇനി അതേ അളവിൽ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സവാളയുടെ പകുതി ഭാഗം ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് ഒരു പച്ചമുളകും നാലല്ലി വെളുത്തുള്ളിയുമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എടുക്കാം. മൈദയാണ് ആദ്യമായിട്ട് വേണ്ടത്. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടി അരിച്ച് ചേർത്ത് കൊടുത്താൽ കലക്കിയെടുക്കുന്ന സമയം ഈസി ആയിട്ട് കിട്ടും. ഇനി അരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തു. തൈര് ചേർത്ത് മുട്ട ബജ്ജി ഉണ്ടാക്കിയാലുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റും അതേപോലെ നല്ല ക്രിസ്പിയുമായിട്ട് കിട്ടും. ഈ മുട്ട ബജ്ജിയുടെ അകം ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടുണ്ടാകും, പുറം ഭാഗമെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. കലക്കിയെടുക്കുമ്പോൾ കൂടുതൽ ലൂസാവാൻ പാടില്ല, അത്യാവശ്യം കട്ടി വേണം. എന്നാൽ കൂടുതൽ ചപ്പാത്തി മാവ് പോലെ അങ്ങനെയുള്ള കട്ടിയല്ല ഉദ്ദേശിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കണം. ദാ ഈ രീതിയിൽ നാലഞ്ച് മിനിറ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാവ് പെട്ടെന്ന് സോഫ്റ്റാകും. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാനിവിടെ നാലഞ്ച് മണിക്കൂർ വെക്കുന്നുണ്ട്. സമയമില്ല എങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂർ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നതെങ്കിൽ ലേശം അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ബെറ്ററായിരിക്കും. രണ്ട് സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ കുറച്ചധികം മല്ലിയില. ഇത്രയും ചേർത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പൊക്കെ ആവശ്യമാണെങ്കിൽ നോക്കി ഇട്ട് കൊടുക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അഞ്ച് പീസ് മുട്ടയുണ്ടല്ലോ അതിൻ്റെ മഞ്ഞക്കരു ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഈ മയോണൈസും മുട്ട മഞ്ഞയും തേങ്ങ മിക്സെല്ലാം നന്നായിട്ട് മിക്സ് ആവണം. ആ രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഈ മിക്സ് ഉണ്ടല്ലോ, മുട്ടയിലേക്ക് നന്നായിട്ട് വെച്ചു കൊടുക്കണം. മഞ്ഞക്കരു എടുത്ത മുട്ടയുണ്ടല്ലോ, അതിലേക്കും വെച്ചു കൊടുക്കണം. ഇനി മഞ്ഞക്കരു എടുക്കാത്ത മുട്ടയുണ്ടല്ലോ, അതിലേക്കും ഈ മിക്സ് നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി ഇത് ബാറ്ററിൽ മുക്കിയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജ്ജി റെസിപ്പിയാണ്. ഇനി ആവശ്യത്തിന് കട്ടിയിൽ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ഇതിലേക്ക് ഈ ബാറ്ററിലേക്ക് മുട്ട മിക്സ് മുക്കിയതിന് ശേഷം നല്ല തിളച്ച് കൊണ്ടിരിക്കുന്ന ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിലിട്ടതിന് ശേഷം മീഡിയം തീയാക്കി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഒരു ഭാഗം ഗോൾഡ് കളറായാൽ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ ക്രിസ്പി ആകുന്ന സമയത്ത് നമുക്കിത് ഓയിലിൽ നിന്നും മാറ്റാം. നോമ്പിനുണ്ടാക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞ ഒരു ബജ്ജി റെസിപ്പിയാണിത്. അതായത് ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ചിലവ് കുറഞ്ഞ് വെറൈറ്റി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പല പല വെറൈറ്റി റെസിപ്പീസും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുകയും ചെയ്യണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ? തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം തീയിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുക. തീ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാധാരണയായിട്ട് വൈകുന്നേരങ്ങളിൽ എല്ലാവരും മുട്ട ബജ്ജി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ രീതിയിലൊരു മുട്ട ബജ്ജി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചാൽ മതി. അപ്പോൾ ക്രിസ്പിയും അതേപോലെ തന്നെ സ്പൈസിയും ടേസ്റ്റിയുമായിട്ടുള്ള മുട്ട ബജ്ജി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, അതേപോലെ ഹൈപ്പും ചെയ്യണം. വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായി കാണാം. Bye bye.